അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഒരു മനുഷ്യന്റെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീർ തുള്ളി, ഒരു കണ്ണുനീർ തുള്ളി അൽഹംദുലില്ലാഹ് ഇവിടെ വീഴാണ്ട് നമ്മൾ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളുടെ ഉംറ നമുക്ക് പൂർത്തിയായി എന്ന് പറയാൻ പറ്റില്ല. ഒന്ന് കാബന്റെ മുമ്പിൽ നിന്ന് ഒന്ന് അല്ലെ, ഒന്ന് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ആ കാബയുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ഒരു തുള്ളി കണ്ണുനീർ വീണാൽ മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണ്, ഒരു മനുഷ്യൻ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് കരഞ്ഞു, എന്നിട്ട് ആ മനുഷ്യന്റെ കണ്ണിൽ നിന്നും ഒരു കണ്ണുനീർ തുള്ളി വന്നു. ആ കണ്ണുനീർ തുള്ളിയുടെ വലിപ്പം എത്രയാണ്? ഒരു ഈച്ചയുടെ ഒരു ഈച്ചയുടെ തലയോളം മാത്രം വലിപ്പമുള്ള ഒരു കണ്ണുനീർ തുള്ളിയാണ് വന്നിട്ടുള്ളതെങ്കിൽ ആ മനുഷ്യൻ നരകത്തിലേക്ക് പ്രവേശിക്കുക എന്നത് കടന്ന് കറന്ന പോലെ അകിടിലേക്ക് പോകുന്ന പോലെ പ്രയാസമാണ്. റസൂലുള്ളാഹിന്റെ സഹിയായ ഹദീസാണ്. ഒരാൾ കറന്ന പാല് പിന്നെ രണ്ടാമത് അകിടിലേക്ക് തിരിച്ചു പോവുക, ഒരിക്കലും പോവില്ല. ഇതുപോലെയാണ് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഒരു മനുഷ്യന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളി വന്നു. ആ കണ്ണുനീർത്തുള്ളിയുടെ വലിപ്പം എത്രയാ? എത്രയാ? ആ ഒരു ഈച്ചയുടെ തലയോളം വലിപ്പമുള്ള കണ്ണുനീർത്തുള്ളി വന്നു കഴിഞ്ഞാൽ ആ മനുഷ്യൻ ഒരിക്കലും നരകത്തിലേക്ക് പ്രവേശിക്കില്ല എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഭാഷ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം ഈ പരിശുദ്ധമായ കഅബയുടെ സമീപത്തേക്ക് വന്നു. എന്നിട്ട് ഹജറുൽ അസ്വദിന്റെ സമീപത്തേക്ക് പോയി. എന്നിട്ട് ഹജറുൽ അസ്വദിനോട് പറയാണ്, ഈ ഹജറുൽ അസ്വദ് നീ വെറും ഒരു കല്ലെന്ന് എനിക്കറിയാം, പക്ഷെ നിന്നെ കൊണ്ട് പ്രയോജനമില്ല, ഉപകാരമില്ല, ഉപദ്രവമില്ല, നീ വെറും ഒരു കല്ലാണ്. എന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചുംബിച്ചിരിക്കുന്നത് കണ്ടില്ലായിരുന്നു, ഞാൻ നിന്നെ ചുംബിക്കൂല എന്ന് പറഞ്ഞു. അപ്പൊ കൂട്ടത്തിലാരുണ്ട്? അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു തആല ഉണ്ട്. അദ്ദേഹം വിളിച്ചു, യാ അബാ ഹഫ്സ്, അങ്ങനെയാണ് വിളിച്ചത് അല്ലേ? എന്റെ ഹഫ്സ എന്നവരുടെ ഉപ്പ എന്നാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല വിളിച്ചു പറഞ്ഞു. അങ്ങനെയല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. ആരാ പറയുന്നത്? അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു തആല എന്ന് പറയുന്നു, നാളെ ഈ കല്ലിനെ അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കും. ഹാജരാക്കുമ്പോൾ ഈ കല്ലിന് രണ്ട് കണ്ണും ഒരു നാവുണ്ടാവും. അത് കണ്ടതെല്ലാം വിളിച്ചു പറയും. ആർക്ക് അനുകൂലമായി വിളിച്ചു പറയുന്നോ അവർക്ക് ഈ കല്ല് രക്ഷയാണ്, ആർക്ക് പ്രതികൂലമായി വിളിച്ചു പറയുന്നോ അവർക്ക് ഈ കല്ല് നാശമാണെന്ന് അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു തആല. ഈ കല്ലൊന്നെങ്കിൽ നമുക്ക് അനുകൂലമായിട്ട് നാളെ വിളിച്ചു പറയും, ഇയാൾ ഉംറക്ക് വന്ന് ഞാൻ കണ്ടു, ഇദ്ദേഹം അള്ളാഹുവിന്റെ കൽപ്പന പൂർത്തീകരിച്ചു. നമുക്ക് എതിരായിട്ട് ചിലപ്പോൾ വിളിച്ചു പറയും, ഈ മനുഷ്യൻ ഉംറക്ക് വന്നു, അള്ളാഹു നിന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി ഇവിടെ നടന്നു, അതുകൊണ്ട് ഇവനെ നീ നാശത്തിലാക്കണം. ആ കല്ല് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുന്നതാണ് അലി റളിയല്ലാഹു തആല പറഞ്ഞതിന്റെ അർത്ഥം. എന്നിട്ട് അലി റളിയല്ലാഹു തആല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല കണ്ണുനീരൊലിപ്പിക്കേണ്ട സ്ഥലമാണിത്, കണ്ണുനീരൊലിപ്പിക്കേണ്ട സ്ഥലമാണിത്. അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ഒരു തുള്ളി കണ്ണുനീരെങ്ങാനും അല്ല ആ കാബയുടെ മത്താഫിൽ ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായും തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉംറയെ കബൂൽ ചെയ്യും. കാബ കാണുമ്പോൾ പറയേണ്ട ഒരു ദുആ അൽഹംദുലില്ലാഹ് സാധാരണഗതിയിൽ പറയും, അല്ലാഹുമ്മ ഇന്ന ഹാദൽ ബൈത ബൈതുക വൽ ഹറമ ഹറമുക വൽ അംന അംനുക വൽ അബ്ദ അബ്ദുക വഅന അബ്ദുക വഇബ്നു അബ്ദിക അല്ലാഹുമ്മ ഇന്ന ഹാദൽ മഖാമ അൽ ആയിദു ബിക മിനൻ നാർ അല്ലാഹുമ്മ ഹർരിം ലുഹൂമനാ വബശറതനാ അലൻ നാർ അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ അല്ലാഹുമ്മ അജിർ വാ.
വാലിദീനാ മിനന്നാർ. ഈ ദുആ നമ്മൾ അൽഹംദുലില്ലാഹ് മനസ്സറിഞ്ഞുകൊണ്ട് ആ കഅബയുടെ മുമ്പിൽ നിന്നുകൊണ്ട് പറയണം. അല്ലാഹുമ്മ ഇന്ന ഹാദൽ ബൈത ബൈതുക, അല്ലാഹു ഈ വീട് ഇത് നിന്റെ വീടാണ്. വൽ ഹറമ ഹറമുക, ഇത് നിന്റെ ഹറമാണ്, നീയാണ് ഈ ഹറമിനെ ഹറമാക്കിയത്. വൽ അംന അംനുക്, ഈ ഹറമിന്റെ നിർഭയത്വം അത് നീ ഞങ്ങൾക്ക് നൽകുന്ന നിർഭയത്വമാണ് അല്ലെ. ഫദ്ഖുലുഹാ ബിസലാമിൻ ആമിൻ, മുഴുവൻ വാതിൽ എഴുതി വെച്ചിരിക്കുന്ന ദുആ ഇതാണ്. ഇത് ഒരു ഖുർആന്റെ ഒരു ആയത്തിന്റെ ഒരു ഭാഗമാണ്. ഫദ്ഖുലുഹാ ബിസലാമിൻ ആമിനീൻ, മക്കൾ ഏത് വാതിൽ എഴുതി പോയി കഴിഞ്ഞാലും അവിടെ ഇത് ഇത് എഴുതി വെച്ചിട്ടുണ്ടാവും. ഫദ്ഖുലുഹാ ബിസലാമിൻ ആമിൻ, നിർഭയത്വത്തോടും സമാധാനത്തോടും കൂടി നീ മക്കയിലേക്ക് ഇങ്ങനെ പ്രവേശിച്ചു കൊള്ളുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഇത്രയും നിർഭയത്വത്തിന്റെ ഭൂമി വേറെയില്ല. അള്ളാഹുമ ഇന്ന അള്ളാഹുമ ആ ഇന്ന ഹാദൽ ബൈത ബൈതുക വൽ ഹറമ ഹറമുക വൽ അംന അംനുക, നിർഭയത്വത്തിന്റെ ഭൂമിയാണിത്. ആ നിർഭയത്വം അള്ളാഹുവാണ് നമുക്ക് നൽകുന്നത്. അള്ളാഹുമ ഇന്ന ഹാദൽ ബൈത ബൈതുക വൽ ഹറമ ഹറമുക വൽ അംന അംനുക വൽ അബ്ദ അബ്ദുക, യഥാർത്ഥമായ അടിമ നിന്റെ അടിമയാണ്. വഅന അബ്ദുക, ഞാൻ നിന്റെ വെറും ഒരു അടിമ മാത്രമാണ്. ഈ രണ്ട് തുണി മാത്രം എടുത്തിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, വേറെ ഒന്നും എന്റെ കയ്യിലില്ല. ആകെയുള്ള ഈ രണ്ട് തുണി മാത്രമാണ്. എന്തുകൊണ്ടാണ് ഈ രണ്ട് തുണി മാത്രം എടുക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്? നീ ഇങ്ങോട്ടേക്ക് വരേണ്ടത് ഞാനൊരു ഉടമസ്ഥനും നീ ഒരു അടിമയുമായിക്കൊണ്ടാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിനോട് പറയുന്നത്, അള്ളാഹു ഈ രണ്ട് തുണി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും എന്റെ കയ്യിലില്ല, വേറൊന്നും കൊണ്ട് മക്കയിലേക്ക് വരാൻ പാടില്ല. അള്ളാഹുവിന്റെ അടിമ, അള്ളാഹുവിന്റെ ഉടമസ്ഥാവകാശവും അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ വെറും അടിമകളാണെന്നുള്ള ഒരു തോന്നലോട് കൂടി അൽഹംദുലില്ലാഹ് മക്കയിലേക്ക് വരണം. ഞാനൊരു അടിമ മാത്രമാണ്. ഓ ഇബ്നു അബ്ദിക്, ഞാൻ മാത്രമല്ല അടിമ, പിന്നെ എന്റെ ഉപ്പാവും അടിമയാണ്. ആ പരമ്പരയിലൂടെ അടിമത്തം അംഗീകരിച്ചുകൊണ്ട് നിന്നോട് ഞാൻ ഒന്നേ ചോദിക്കാനുള്ളൂ, അല്ലാഹുമ്മ ഇന്ന ഹാദൽ മഖാമ ലാ യുദ്ബിക മിനന്നാർ. ഈ തവാഫ് ചെയ്യപ്പെടുന്ന മതാഫ് എന്നറിയപ്പെടുന്ന ഈ പ്രദേശം ആളുകളെ നരകത്ത് മോചിപ്പിക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അല്ലാഹുമ്മ അല്ലാഹുമ്മ ഇന്ന ഹാദൽ മഖാമ ലാ യുദ്ബിക മിനന്നാർ അല്ലാഹുമ്മ ഹർരിം ലുഹൂമനാ വബശറതനാ അലന്നാർ. അല്ലാഹു എന്റെ ശരീരത്തെയും എന്റെ തൊലിയെയും നരകത്തിന് ഹറാമാക്കണം. അല്ലാഹുമ്മ ഹർരിം ലുഹൂമനാ വബശറതനാ അലന്നാർ അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹു നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ കാക്കണം. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഈ ഉംറ യാത്രയുടെ ലക്ഷ്യം അൽഹംദുലില്ലാഹ് എന്താണ്? ഒന്ന് അള്ളാഹുവിന്റെ തൃപ്തിയാണ്. രണ്ട്, ആ നമുക്ക് സ്വർഗം അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കി തരും. ഈ വൈകിയ വേളയിൽ ഇതിനേക്കാളും കൂടുതൽ ഞാൻ പറയുന്നില്ല. അള്ളാഹു നമ്മൾ പറഞ്ഞത് കേട്ടതും ഒരു സാലിയായ അമലായി ഖബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ യാത്രയെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. മക്കയുടെ മുഴുവൻ സിഫത്തുകളും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മദീനയുടെ മുഴുവൻ ഗുണങ്ങളും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അല്ലെ, മൂന്ന് കാര്യങ്ങൾ അൽഹംദുലില്ലാഹ് നമ്മൾ ചോദിക്കണം അള്ളാഹുവിനോട്. അള്ളാഹു മക്കയിലേക്ക് കൊണ്ടുവന്നു, നീ ഞങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം. കഅബ കണ്ടു, നിന്റെ ലിഖാനെ കാണാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകണം. സംസം വെള്ളം കുടിച്ചു, നിന്റെ ഹബീബിന്റെ കയ്യിൽ നിന്നും ഹൗദുൽ കൗസർ കുടിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അല്ലെ, മക്കയിലേക്ക് വന്നു അള്ളാഹു നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കുമാറാകട്ടെ. കഅബ കണ്ടു, അള്ളാഹുവിന്റെ ലിഖാനെ കാണാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. സംസം കുടിച്ചു, ഹബീബിന്റെ കയ്യിൽ നിന്നും ഹൗദുൽ കൗസർ കുടിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.